എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു മലയാളത്തിന്റെ പദസമ്പത്ത് എന്ന പരമ്പരയുടെ ഭാഗമായി. ഒട്ടും സമയം കളയുന്നില്ല, കാരണം ഇടയ്ക്ക് കുറച്ച് ദിവസം ഒരു ചെറിയൊരു ഇടവേള ഞാൻ എടുത്തു. ഇന്നത്തെ വാക്ക് നമ്മളെല്ലാവരും ഒരു മലയാളം വാക്ക് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിച്ചു പോകുന്ന ഒരു വാക്കാണ്. വാക്ക് മറ്റൊന്നല്ല, Wait, WAIT. കാത്തിരിക്കുക, പ്രതീക്ഷിക്കുക, അമാന്തിക്കുക, നോക്കിയിരിക്കുക, അങ്ങനെ പല അർത്ഥങ്ങളും ഇതിന് വരുന്നുണ്ട്. അപ്പൊ ഇത് പറയേണ്ട സ്ഥലത്തെല്ലാം കാത്തിരിക്കുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ കാത്തിരിക്കൂ എന്ന് പറയേണ്ട സ്ഥലത്തെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് Wait എന്നതാണ്. നമ്മളിപ്പോൾ ഒരാളോട് പറയാണ്, ദേ ഒരു മിനിറ്റ് കേട്ടോ, ഞാനിപ്പോൾ വരെ, എന്നെ ഒന്ന് Wait ചെയ്യണേ, ഇതല്ലേ നമ്മൾ പറയാറ്. അപ്പൊ ആ ഒരു സംഭാഷണത്തിൽ നമ്മൾ പലപ്പോഴും Wait എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമുക്കതിനൊരു മാറ്റം വരുത്താൻ ശ്രമിക്കാം. എന്നെ കാത്തിരിക്കുമോ, എന്നെ ഒന്ന് കാത്തിരിക്കാമോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ മലയാളത്തിന് കൂടുതൽ ഒരു ഊന്നൽ നൽകി മലയാളം സംസാരിക്കുമ്പോൾ മലയാളം തന്നെ സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്കാരം.